സ്വാഗതം RN വ്ലോഗ്സിലേക്ക്. ഇന്ന് ഒരു വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഒരുപാട് സവിശേഷതകളുള്ള ഒരു വ്യത്യസ്തമായ ഒരു പ്രോഡക്റ്റാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് വേറൊന്നുമല്ല, ഇന്ന് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്നതാണ് Cam 2, Hollyland Lark M2. ഇത് എൻ്റെ ഒരുപാട് കാലത്തെ ആഗ്രഹമായിരുന്നു, സ്വപ്നമായിരുന്നു. ഇന്ന് അതെൻ്റെ സ്വന്തമായി. അപ്പോൾ ഇതിന് ഒരുപാട് സവിശേഷതകളുണ്ട്. ആ സവിശേഷതകളെ പറ്റി ഞാൻ കൂടുതൽ ഇത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിലേക്ക് പറയാം. പ്രത്യേകിച്ച് ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഈ വ്ളോഗിങ്ങിന് ഉപയോഗിക്കുന്നത് ഇതാ ഈ ഒരു പ്രോഡക്റ്റാണ്. ഇതിൻ്റെ ഒരു ഡിഫക്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാൻസലേഷൻ, നോയ്സ് ക്യാൻസലേഷൻ ഇതിനില്ലാത്ത കാരണം നമ്മൾ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ കാരണം. ഇത് ഈ ഹോളി ലാൻഡ് ലാർക്ക് M2-നെ പറ്റി പറയുകയാണെങ്കിൽ, ഇത് ഞാൻ ഒരുപാട് ഇവിടെ ഇന്ത്യയിൽ മൊത്തം ഞാൻ സെർച്ച് ചെയ്തു നോക്കി, ഷോപ്പുകളിൽ പോയി, എല്ലാവരും ഫ്ലിപ്കാർട്ട്, അതുപോലെ ആമസോൺ, ഇതിലൊന്നും അവൈലബിൾ അല്ല, അതൊന്നും സ്റ്റോക്കില്ല. അങ്ങനെയാണ് എൻ്റെ ചിന്ത അബുദാബിയിലേക്ക് പറക്കുന്നത്. അവിടെ എൻ്റെ അപ്പൂസാണ് ഇത് എനിക്ക് അറേഞ്ച് ചെയ്ത് തന്നത്. ആദ്യമായിട്ട് അപ്പൂസിനൊരു thanks പറയുന്നു. അപ്പോൾ ഈ പ്രോഡക്റ്റ് എനിക്ക് അവിടെ നമ്മൾ ഓർഡർ ചെയ്ത് ആമസോണിൽ നിന്നാണ് ഓർഡർ ചെയ്തത്. ഓർഡർ ചെയ്തിട്ട് വിത്തിൻ 2-3 ഡേയ്സ് ഈ സാധനം എനിക്ക് എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ ഇത് നമുക്ക് ഇതിൻ്റെ ഇനി അൺബോക്സ് ചെയ്ത് നോക്കാം, എന്തൊക്കെയാണ് ഇതിനുള്ളിൽ, അതിൻ്റെ സവിശേഷതകൾ എന്താണ്, എല്ലാം നിങ്ങൾക്ക് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഹോളി ലാൻഡ് ലാർക്ക് M2-ൻ്റെ ഈ ബോക്സ് നമുക്ക് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിലെന്തൊക്കെയാണ്. ഇതാണ് ഓൾറെഡി ഞാൻ എക്സൈറ്റഡ് ആണ് ഇത് തുറക്കുന്നത്, ഇത് പ്രവർത്തിച്ച് കാണുന്നവരെ ഒരു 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 എന്താ പറയുക, ഒരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ നമുക്കിത് ആദ്യമായിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, തുറന്ന് നോക്കാം. ഓഹോ, ആദ്യം നമുക്കിവിടെ കാണുന്നത് ഒരു കാർഡാണ്. കാർഡാണ് ഇവിടെ കാണുന്നത്. ഈ കാർഡിൽ ഓക്കെ ഐറ്റംസ് എന്തൊക്കെയാണ്. ഇത് നമുക്ക് കാണുന്നത് പാക്കിംഗ് ലിസ്റ്റാണ്. ഇതിൽ എന്തൊക്കെയാണ് ഐറ്റംസ് ഉള്ളത് എന്നതിൻ്റെ ഒരു പാക്കിംഗ് ലിസ്റ്റാണ് ഇത്. ഇതിവിടെ വച്ചേക്കാം. പിന്നെ അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് We are here for you. Thanks card വേണം എന്ന് വേണമെങ്കിൽ പറയാം ഇതിന്. ഇതുണ്ട്. പിന്നെ സ്റ്റിക്കേഴ്സ്, ഇത് സ്റ്റിക്കേഴ്സ് ആണുള്ളത് ഇതിലുള്ളത്. ഇത് സ്റ്റിക്കേഴ്സ് ഉള്ളത് ഇമോജിയുടെ സ്റ്റിക്കേഴ്സ് ആണുള്ളത്. ഇത് നമ്മളുടെ ക്യാമറ ഈ മൈക്കിന്റെ ഇത് നമുക്ക് കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്റ്റിക്കർ തന്നത്. ഇതൊക്കെ ഇമോജിയാണുള്ളത്. ബ്ലാക്ക് ഉണ്ട്, വൈറ്റ്, അതുപോലെ പല ഡിസൈനുള്ള emojis. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18. അടുത്തത് നമ്മൾക്കിതിൻ്റെ ഓപ്പറേഷൻ മാനുവലാണ്. ഇത് എങ്ങനെ നമ്മൾക്ക് ഇത് കാണാം എന്നുള്ളതാണ്. എങ്ങനെ ഇതിനെ പ്രൊസീജിയറും ഇതെങ്ങനെ നമ്മൾക്ക് ഉപയോഗിക്കാം എന്നുള്ളതിൻ്റെ ഒരു ബുക്കാണിത്. ഇതും അതുപോലെ തന്നെ ഒരു ഇൻഫർമേഷൻ റിപ്പോർട്ടാണ്. ഓക്കെ, അടുത്തതായിട്ട് നമ്മളുടെ മെയിൻ സാധനം ഇവിടെ ഇരിക്കുകയാണ്. ഓഹോ, അടിപൊളി പാക്കിംഗ് ഒക്കെയാണ്. ആഹാ, ഇതാണ് നമ്മളുടെ ബോക്സ്. ഇനി ഈ ബോക്സ് എന്താണെന്ന് നോക്കാം. വളരെ ഹെവി ഡ്യൂട്ടി ബോക്സ് എന്ന് തന്നെയാണ് വേണമെങ്കിൽ പറയാൻ ഇതിന്. ഇതിൻ്റെ അകത്ത് നമുക്ക് എന്താണെന്ന് നോക്കാം. ഓക്കെ, ഇതാണ് നമ്മളുടെ ഇതിൻ്റെ മൈക്രോഫോൺ. ഈ ബട്ടണുകൾ ഇതാണ് ഇവിടെയാണുള്ളത്. ഇതിൻ്റെ ബോക്സ് ആണ്. ഇതിലിപ്പോൾ ഇത്രയാണ് ഐറ്റംസ് കാണുന്നത്. അപ്പോൾ ഇതിൻ്റെ ഐറ്റംസ് ഇത് നമ്മൾ കാണുന്നത് രണ്ട് മൈക്രോഫോണാണ്. അതുപോലെ തന്നെ ഒരു ക്യാമറ വെർഷനാണ് ഇത്. ഇതിൻ്റെ കേസാണ് ഇത്. ഇത് ചാർജ്, ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ചാർജർ ഒരുപാട് 40 അവേഴ്സ് ആണ് ഇവർ പറയുന്നത് ചാർജ് നിൽക്കുന്നത്.
ഓക്കെ, അടുത്തതായിട്ട് നമുക്ക് നോക്കാം. ഇത് നോക്കാം, ഇതെന്താണെന്ന് നോക്കാം. ഓക്കെ, ഇത് USB-യുടെ ഇതാണ്. USB പ്ലഗാണ്, നമ്മൾ മൊബൈലിലേക്ക് കണക്ട് ചെയ്യേണ്ട ഇതാണ് സി. ഇതിനും അതുപോലെ തന്നെ ഇതിനും ഒരു ഇത് ലൈറ്റ്നിങ് പ്ലഗാണ്. ഇത് നമ്മളുടെ ആപ്പിൾ ഫോണും ഇതെല്ലാം യൂസ് ചെയ്യുന്ന ഒരു USB ജാക്കാണ് ഇത്. ഇത് നമ്മൾ മൊബൈലിലേക്ക് നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത്, ക്യാമറ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇതാണ് നമ്മുടെ മൊബൈലിൻ്റെ USB ഇതിലേക്ക് ജാക്ക് ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തത് ഇവിടെയുള്ളത്, ഓഹോ, ഒരു അടിപൊളി സംഭവമാണ് ഇവിടെ അടുത്തതുള്ളത്. ഇതിൻ്റെ ഒരു പൗച്ചാണത്. ഒരു പൗച്ച് നമുക്കിതിന് വേണ്ടി ഈ പൗച്ചിൽ എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ബോക്സ് ഇപ്പോൾ നമുക്ക് തൽക്കാലം ആദ്യം ഈ ഭാഗത്തേക്ക് വയ്ക്കാം. ഇനി ഇതിലുള്ള സാധനങ്ങൾ നോക്കാം. ഓക്കെ, ഇത് നെക്ലസ് സിലിക്കോൺ ഇതാണ്. ഇത് നമ്മൾക്ക് ഇങ്ങനെ കഴുത്തിൽ കൂടെ ഞാത്തിയിടാൻ ഇത് മാഗ്നറ്റാണ് രണ്ടെണ്ണം. ഇത് നമുക്ക് ക്യാമറ ഈ മൈക്രോഫോൺ ഫിക്സ് ചെയ്യാനുള്ള ഒരു സംഭവമാണ് ഇത്. അപ്പോൾ ഇത് നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. അടുത്ത് നോക്കാം എന്താണെന്ന്. ഓക്കെ, ഇത് നമ്മളുടെ ഇതാണ് ക്യാമറയ്ക്ക് മൈക്രോഫോൺ. നമ്മുടെ മൈക്കിന് ഇതിനൊരു കവർ പോലെ പ്രൊട്ടക്ഷന് വേണ്ടി ചെയ്യുന്നതാണ് ഇത്. കണ്ടോ, ഇതിങ്ങനെ കുറച്ച് എലാസ്റ്റിക് ടൈപ്പാണ്. ഇത് ഇതിലിട്ട് കഴിഞ്ഞാൽ ഡസ്റ്റ് കയറില്ല, അതിനിങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യും. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഇത്. അപ്പോൾ ഇത് ഇതിനകത്ത് തന്നെ ഇടാം. ഓക്കെ, ഇത് ഇതിനകത്തിടാം. ഇത് നോക്കാം, അടുത്തത് നോക്കാം. ഓക്കെ, ഇത് നമ്മുടെ പ്ലഗ് ഇതാണ്, പിൻ മാഗ്നറ്റ് പിടിപ്പിച്ചിട്ടുള്ളതാണിത്. ഇത് നമ്മൾക്ക് നമ്മളുടെ ഈ ഷർട്ടിൻ്റെയൊക്കെ ഇതിൽ ഇങ്ങനെ പിൻ ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ഈ മാഗ്നറ്റ് ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇതിലേക്ക് പിടിച്ചിരിക്കും. അതിന് വേണ്ടിയിട്ടാണിത്. അപ്പോൾ അങ്ങനത്തെ രണ്ട് പീസുണ്ട് കേട്ടോ, ഇങ്ങനത്തെ രണ്ട് പീസുണ്ട്. ഇനി എന്താ, ഇനി കഴിഞ്ഞിട്ടില്ല. ഓക്കെ, അടുത്തതായിട്ട് ഇതിൻ്റെ കേബിളാണ് ഇത്. ഓക്കെ, ഇത് ക്യാമറ വേർഷനിലേക്കുള്ളതാണ്. ക്യാമറ വേർഷനിലേക്ക് ക്യാമറയിലേക്ക് നമ്മളിത് കണക്ട് ചെയ്യുന്ന ടൈമിൽ ഇവിടെ നമ്മൾ ഈ ഇതിലാണ് നമ്മളത് കണക്ട് ചെയ്യുന്നത്. ഇത് നമ്മളിതിൽ ഇത് നമ്മൾ പതുക്കെ ഈ ഓക്കെ ഇതിങ്ങനെ കണക്ട് ചെയ്തിട്ട് ഈ പോർഷൻ നമ്മൾ ക്യാമറയുടെ ഔട്ട്പുട്ടിലേക്ക് കൊടുക്കുന്നത്, ഇൻപുട്ടിലേക്ക്. അതിനുശേഷം ഇത് ഓൺ ചെയ്തതിന് ശേഷം ആണ് ഇതിൽ വോളിയം കൺട്രോൾ ഉണ്ട്. ഇതിങ്ങനെ റൈറ്റിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ വോളിയം കൂട്ടാനും കുറയ്ക്കാനും എല്ലാം ഉള്ള ഒരു സംവിധാനം ഇതിനുണ്ട്. അടുത്ത ഐറ്റം എന്താണ് ഇതിലുള്ളത് എന്ന് നോക്കാം. ഓക്കെ, ഇത് ചാർജിങ് കേബിളാണ്. ഇത് ചാർജിങ് കേബിളാണുള്ളത്. ഇത് ഇതിന് ചാർജ് ചെയ്യാനായിട്ടുള്ള കേബിളാണ് ഇതിനകത്തുള്ളത്. ഓക്കെ, അപ്പോൾ അതായി കഴിഞ്ഞു. അടുത്തത് സെയിം തന്നെ, ഇത് ഈ ഒരു പീസ് തന്നെയാണ്. ഇതിൻ്റെ കവർ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഡസ്റ്റൊന്നും കയറാതിരിക്കാൻ വേണ്ടി കവർ ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഇത്രയും സംഭവങ്ങളാണ് ഇതിലുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണെന്നുള്ളത്. ഇത് ഒരു അടിപൊളി കേസ് ഉണ്ട് നമ്മൾക്ക്. അടിപൊളി ഹോളി ലാർക്കിൻ്റെ അടിപൊളി കേസാണിത്. ഇത് അതുപോലെ 2 ബട്ടൺ മൈക്രോഫോൺസ്, പിന്നെ 2 മാഗ്നറ്റ്, 2 പീസ് ഉണ്ട് നമ്മൾക്ക്. മാഗ്നറ്റ് എക്സ്ട്രാ ആണ് 2 പീസ് ഉള്ളത്. ഇതിനകത്ത് വയ്ക്കാൻ വേണ്ടത് മാഗ്നറ്റ് അത്രയും പവർഫുള്ളാണ്, ചാടി പിടിക്കുന്നതാണ്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ക്യാമറയിലേക്കുള്ളതാണ്. ഇത് ചാർജിങ് ആണ്. ഇത് നെക്ലസ് ടൈപ്പാണ്. ഇത് രണ്ടുമാണ് നമ്മൾക്ക് ഇതുള്ളത്. ഇതാണ് നമ്മൾ സാധാരണ നോർമൽ ക്യാമറകളിൽ ഫോണിൽ ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ലൈറ്റ്നിങ് ഇതാണ്, സി ജാക്കാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇത് എങ്ങനെ ആണ് അതിൻ്റെ പ്രവർത്തനം എന്നും കൂടി ഒന്ന് നമുക്ക് നോക്കി നോക്കാം.
അപ്പോൾ ഇനി നമ്മൾ നമ്മളുടെ കയ്യിലുള്ള ഈ ഡിവൈസുകൾ എല്ലാം നമുക്കൊന്ന് പ്രവർത്തിച്ച് ഒന്ന് കാണിച്ച് നോക്കാം. അപ്പോൾ ഞാനതിനായിട്ട് ഒരു നിങ്ങളെ കാണിച്ചു തരാനായിട്ട് ഒരു മൊബൈൽ, ഞാൻ എൻ്റെ കയ്യിലുള്ള വേറൊരു മൊബൈൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ വർക്ക് ചെയ്യും, അതെന്തൊക്കെയാണ് അതിൻ്റെ ഐഡിയകൾ എന്നൊക്കെ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതാണ് നമ്മളുടെ മൊബൈൽ ഉപയോഗിക്കുന്ന USB-യുടെ ജാക്ക്. ഇതാണ്. ഇതിൽ നിന്നാണ് നമ്മളുടെ ഈ മൈക്രോഫോണിലേക്ക് ഇത് സൗണ്ട് നമ്മൾ അത് ക്യാച്ച് ചെയ്യുന്നത് ഇത് വഴിയാണ്. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾക്കൊന്ന് ഇവിടെ നിന്ന് നമ്മൾ കണക്ട് ചെയ്ത് നോക്കാം. ഇതൊന്ന് കണക്ട് ചെയ്ത് ചെയ്യാം. അപ്പോൾ ഇത് കണക്ട് ചെയ്ത ഉടനെ നിങ്ങൾക്ക് ഇവിടെ ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ ബ്ലൂ ലൈറ്റ്, രണ്ട് LED blue light ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്, കണ്ടോ? ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. അപ്പൊ ഇത് നമ്മൾ വെച്ചാൽ ഇപ്പോൾ നമ്മളുടെ മൈക്രോഫോൺ ആക്റ്റീവ് അല്ല, ആക്ടിവേറ്റ് ആയിട്ടില്ല. നമ്മളുടെ ഈ മൈക്രോഫോൺ ആക്ടിവേറ്റ് ആയിട്ടില്ല. അപ്പൊ ഇനി ഇത് നമുക്ക് നോക്കാം, ഇതൊന്ന് ആക്ടിവേറ്റ് ചെയ്ത് നോക്കാം. ഇത് 4 സെക്കൻഡ് ഈ മഞ്ഞ ബട്ടൺ ഇവിടെ കണ്ടില്ലേ, ഒരു ഈ യെല്ലോ ബട്ടൺ, ഈ യെല്ലോ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ 4 സെക്കൻഡ് പ്രസ് ചെയ്തൊന്ന് ഹോൾഡ് ചെയ്താൽ മതി. അപ്പോൾ ഇതും ആക്ടിവേറ്റ് ആവും. അപ്പോൾ ഇത് നോക്കുക, ഇതിപ്പോൾ രണ്ടെണ്ണം നമ്മളിവിടെ ബ്ലിങ്ക് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ ആക്ടിവേറ്റ് ആക്കാൻ നോക്കുകയാണ്. ഓക്കെ, ഞാനിത് കൗണ്ട് ചെയ്യാം. 4 സെക്കൻഡ്, 1 2 3 4. ആ ബ്ലൂ ലൈറ്റ് തെളിഞ്ഞു, കണ്ടോ? ബ്ലൂ ലൈറ്റ് തെളിഞ്ഞു, ഇവിടെ നിങ്ങൾക്ക് കാണാം. ഈ ബ്ലൂ ലൈറ്റ് തെളിഞ്ഞു. അപ്പൊ ഇതിലേക്ക് നോക്കുക, ഇതിലെ ഒരു LED-യുടെ ഒരു ലൈറ്റ് സ്റ്റഡി ആയി കഴിഞ്ഞു വെച്ചാൽ ഇത് ആക്ടിവേറ്റ് ആയി. ഈ മൈക്രോഫോൺ ഓൾറെഡി ആക്ടിവേറ്റ് ആയി കഴിഞ്ഞു. അപ്പൊ ഇനി അടുത്ത, ഇപ്പൊ ഇനി നമ്മൾക്ക് ഇതിലെ രണ്ട് മൈക്രോഫോണിന്റെ ആണ്, ഒരെണ്ണം ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് ആക്ടിവേറ്റ് ആയിട്ടില്ല. അത് നമുക്കൊന്ന് ആക്ടിവേറ്റ് ആക്കി നോക്കാം.
ഓക്കെ, അപ്പോൾ അതൊന്ന് പ്രസ് ചെയ്യാം. 4 സെക്കൻഡ്, 1 2 3 4. അതാ അത് ബ്ലൂ ലൈറ്റ് അതാ വന്നു കഴിഞ്ഞു. അപ്പോൾ ഇതിവിടെയും ശ്രദ്ധിക്കുക, ഈ ബ്ലൂ ലൈറ്റും സ്റ്റഡി ആയി കഴിഞ്ഞു. അതിനർത്ഥം ഈ രണ്ട് മൈക്രോഫോണും നിങ്ങളുടെ റെക്കോർഡ് ചെയ്യാൻ ആക്ടിവേറ്റ് ആയി കഴിഞ്ഞു. ഇത് കഴിയുമ്പോൾ ക്യാമറ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് റെക്കോർഡിംഗ് സ്റ്റാർട്ട് ആവും. ഇനിയാണ് നമ്മളുടെ നോയ്സ് ക്യാൻസലേഷൻ. ഇതിപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ അല്ല, ഈ മോഡിൽ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുപാടുള്ള ശബ്ദങ്ങൾ ഇതിൽ നമുക്ക് കേൾക്കാൻ പറ്റും. അപ്പോൾ അത് ഡിസ്റ്റർബ് ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ നോയ്സ് ക്യാൻസലേഷൻ ഫെസിലിറ്റി ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോയ്സ് ക്യാൻസലേഷൻ ഫെസിലിറ്റിക്ക് വേണ്ടി എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഈ യെല്ലോ നിറത്തിലുള്ള ഈ ബട്ടൺ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുക. ഓക്കെ, ഇതിലേക്ക് ശ്രദ്ധിച്ച് നോക്കുക, ഇതിലെ ബ്ലൂ ലൈറ്റിലേക്ക് ശ്രദ്ധിച്ച് നോക്കുക. ഒരു ജസ്റ്റ് ഒരു സെക്കൻഡ് ഒന്ന് പ്രസ് ചെയ്ത് വിടാം. 1 ഉണ്ടല്ലേ, ഗ്രീനായി. ഈ ബ്ലൂ ഉണ്ടായിരുന്ന ലൈറ്റ് ഇപ്പോൾ എന്തായി? ഗ്രീനായി. ഇപ്പൊ ഇവിടെയും ഗ്രീനായി കഴിഞ്ഞു. അതിന്റെ അർത്ഥം നോയ്സ് ക്യാൻസലേഷൻ ഓൾറെഡി നിങ്ങളുടെ ഹോളിലാൻഡ് മാർക്ക് 2-ലേക്ക് ഓൾറെഡി ഇത് ആക്ടിവേറ്റ് ആയി കഴിഞ്ഞു എന്നാണ് ഇത് പറയുന്നത്. ഇപ്പൊ ഈ നമ്മളുടെ രണ്ട് മൈക്രോഫോണും നോയ്സ് ക്യാൻസലേഷൻ റെഡി ആയിരിക്കുകയാണ്. ഇപ്പോൾ ഇതിന്റെ ഈ ഫംഗ്ഷൻ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, എങ്ങനെയാണ് ഇതിൽ നമ്മൾ ഇത് ഓൺ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിന്റെ നോയ്സ് ക്യാൻസലേഷൻ നമ്മൾ ആക്ടിവേറ്റ് ആക്കേണ്ടത് എന്ന് വളരെ കൃത്യമായി മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത്, ഇനിയിപ്പോൾ ഇത് എല്ലാം നമ്മൾക്കൊന്ന് ഓഫ് ചെയ്ത് വെക്കാം. ബാറ്ററി വെറുതെ വേസ്റ്റ് ആക്കണ്ട. അടുത്ത് ഞാൻ നിങ്ങൾക്ക് ഈ മൈക്രോഫോൺ വെച്ചിട്ടുള്ള ആ ഒരു വോയിസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്യാൻസലേഷനും നോയ്സ് ക്യാൻസലേഷനും വിത്തൗട്ട് നോയ്സ് ക്യാൻസലേഷനും എങ്ങനെയാണ് സൗണ്ട് വരുന്നത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇത് നമുക്കൊന്ന് ഓഫ് ചെയ്യാം. ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് 4 സെക്കൻഡ് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഇതിലെ ഒരെണ്ണം നമ്മൾ ഓഫായി കഴിഞ്ഞു. അപ്പോൾ ഒരു സിംഗിൾ ബ്ലൂ ലൈറ്റ് മാത്രമാണ് നമ്മൾ ബ്ലിങ്ക് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം ഈ ഗ്രീൻ മാത്രം ഒരു മൈക്രോഫോണാണ് ഇപ്പോൾ ഇതിലെ ആക്ടിവേറ്റ് ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മൾ 4 സെക്കൻഡ് ഒന്ന് ഹോൾഡ് ചെയ്തു, ഇതാ അതും പോയി. അപ്പോൾ അത് രണ്ട് ബ്ലൂ ലൈറ്റ്. ഓക്കെ, ഇത് രണ്ടും ഇതാ. ഇനി ജാക്ക് നമുക്ക് പതുക്കെ പുൾ ഔട്ട് ചെയ്യാം. ഓക്കെ, ഇതാണ് ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഫങ്ഷനാണ് ഇതിനുള്ളത്. ഇത് ഞാൻ പറഞ്ഞത് എല്ലാവർക്കും കൃത്യമായിട്ട് മനസ്സിലാക്കി കാണും എന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ നമുക്ക് എന്തായിരിക്കുന്നത്, ഈ പൗച്ചിലേക്ക് നമ്മൾക്ക് ഈ സാധനങ്ങൾ ഇപ്പോൾ നമുക്ക് തൽക്കാലം ആവശ്യമില്ലാത്ത സാധനങ്ങളാണ്, അതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് വയറിംഗ് ജാക്കിംഗ്, ഇത് നെക്ലസിൻ്റെയാണ്, അതും ഇതിലേക്ക് ഇട്ടു. ഓക്കെ, മാഗ്നറ്റ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ തൽക്കാലം ആവശ്യമില്ല. ഇത്രയും സാധനങ്ങൾ നമ്മൾ ഈ പൗച്ചിൽ ക്ലോസ് ചെയ്യാം. ഓക്കെ,
ഇനി നമ്മൾ ഒരു ഫങ്ഷൻ നമ്മൾ ബാക്കിയുള്ളത് ഈ ക്യാമറയിലേക്ക് ഈ ക്യാമറ വെർഷൻ എങ്ങനെ നമ്മൾ ഇതിലേക്ക് പിടിപ്പിക്കുമെന്നുള്ളതാണ്. ഈ ക്യാമറ വെർഷൻ ഇത് നമ്മുടെ ക്യാമറയാണ്. അപ്പോൾ ഇതിൽ എങ്ങനെയാണ് നമ്മൾ പിടിപ്പിക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിൽ ക്യാമറ എടുത്തു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഈ സൈഡ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാം, പല ക്യാമറകൾക്കും പല പൊസിഷനായിരിക്കാം. തുറന്നാൽ ഇവിടെ മൈക്ക് കാണാം. ഓക്കെ, ഇതാണ് മൈക്ക്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇത് ഒരു 3 mm കേബിളാണ്. ഇത് എന്ത് ചെയ്യണം, നമ്മൾ ഇതിലേക്ക് ഈ മൈക്കിൻ്റെ ഇതിലേക്ക് കണക്ട് ചെയ്യുക. ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്തിടാം. ഓക്കെ, കണക്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇത് ഓൺ ചെയ്യണം. ഓൺ ചെയ്യുക. നമ്മളുടെ ഈ ഒരു മൈക്രോഫോൺ ഇവിടെ ഉണ്ട് ഓൾറെഡി. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ആ 4 സെക്കൻഡ് നമ്മളുള്ളത് കണക്റ്റ് ആവും. ഇതിങ്ങനെ ഈ ബ്ലൂ ലൈറ്റ് ഇതിലേക്ക് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യും. അപ്പോൾ ഇത് കണക്റ്റായി കഴിഞ്ഞാൽ ഇതിൽ വെച്ചതിന് ശേഷം നമ്മൾ നമ്മളുടെ ക്യാമറ ഓൺ ചെയ്യുക, പൊസിഷനിലിടുക. ഓക്കെ, ഇനി നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് റെക്കോർഡ് ചെയ്യാം. ഇത് നമ്മൾ നോർമൽ യൂസ് ചെയ്യുന്ന പോലെ ഇതിനെ നമ്മൾ ഇവിടെ ഈ ക്യാമറയുടെ കൂടെ തന്നെ ഇവിടെ സെറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ ഇതാണ് ക്യാമറയിൽ എങ്ങനെ സെറ്റ് ചെയ്യും എന്നുള്ളതിൻ്റെ ഒരു ഇതാണ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നതാണ്. ക്യാമറ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ ഇപ്പം ഞാൻ പുറത്ത് വന്നിരിക്കുകയാണ്. എന്താ വെച്ചാൽ പുറത്ത് വന്നാലാണ് നമുക്ക് ഈ നോയ്സ്, പുറത്തുള്ള ശബ്ദങ്ങൾ കിട്ടുള്ളൂ നമ്മൾ റെക്കോർഡ് ചെയ്യുമ്പോൾ. ഇതിപ്പോൾ ഞാനിപ്പോൾ ഇതിൽ പഴയ മൈക്രോഫോണാണ്, ഇതിൽ നോയ്സ് ക്യാൻസലേഷൻ ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഇത് രണ്ടിൻ്റെയും വ്യത്യാസം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്ന് നിങ്ങളെ കാണിക്കുന്നത്. ഇനി നമ്മൾക്ക് ഈ ഹോളിലാൻഡിൻ്റെ മൈക്രോഫോൺ വെച്ചിട്ട് നോയ്സ് ക്യാൻസലേഷനും വിത്ത് നോയ്സ് ക്യാൻസലേഷനും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഹോളിലാൻഡിൻ്റെ മൈക്രോഫോണുമായിട്ട് അതിലെ നോയ്സ് ക്യാൻസലേഷനും വിത്ത് നോയ്സും എല്ലാം കൂടിയിട്ടുള്ള ഒരു പുതിയ ലോകത്തിലേക്ക് നമ്മൾക്ക് കടക്കാം.
ഇപ്പം ഞാനിവിടെ നമ്മുടെ ഹോളിലാൻഡിൻ്റെ മൈക്രോഫോൺ ഇവിടെ ഓൾറെഡി ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. ഇതിപ്പോൾ ഒരു ബ്ലൂ ലൈറ്റ് കാണാം. ഇത് നോയ്സ് ക്യാൻസലേഷൻ ഇല്ലാത്തതാണ്. അപ്പോൾ നമ്മളുടെ വോയിസിൻ്റെ ഒരു പ്രത്യേകത നോക്കുക. ഞാൻ നേരത്തെ സംസാരിച്ചിരുന്ന വോയിസും ആ മൈക്രോഫോണിലൂടെയുള്ള വോയിസും ഈ വോയിസും തമ്മിൽ എത്രണ്ട് വ്യത്യാസം, എന്താണ് അതിൻ്റെ ക്വാളിറ്റി എന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് നോയ്സ് ക്യാൻസലേഷനിലൂടെയാണ്.
ഇത് ഇപ്പോൾ നമ്മളുടെ നോയ്സ് ക്യാൻസലേഷൻ്റെ ഇത് ഈ ബട്ടൺ ഞാൻ ഗ്രീൻ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ ശബ്ദങ്ങളൊക്കെ കേൾക്കാനുണ്ട്, കിളികളുടെ ശബ്ദം കേൾക്കാനുണ്ട്, പുറത്തുള്ള ശബ്ദങ്ങൾ കേൾക്കാനുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് ചെവിയിലൂടെ എനിക്ക് ആ ശബ്ദം കേൾക്കാൻ സാധിക്കും. പക്ഷേ അത് നമ്മൾ റെക്കോർഡ് ചെയ്തതിന് ശേഷം മാത്രമേ അത് എത്ര കണ്ട് യാഥാർത്ഥ്യം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ സൗണ്ടിൻ്റെ കാര്യത്തിൽ എനിക്ക് വളരെയധികം നിങ്ങൾക്ക് ഉറപ്പ് തരാൻ കഴിയും, വളരെ ക്വാളിറ്റി. ഞാൻ നേരത്തെ റെക്കോർഡ് ചെയ്ത് നേരത്തെ നിങ്ങൾക്ക് കാണിച്ച അൺബോക്സ് ചെയ്ത് ചെയ്യുന്ന സമയത്ത് എടുത്ത വീഡിയോയുടെ ശബ്ദവും ഓഡിയോവും ഈ ഓഡിയോയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് എത്ര ഇതുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പം നമുക്കിവിടെ ഈ പക്ഷികളുടെയൊക്കെ ഇങ്ങനെ ശബ്ദം കേൾക്കാം. ഇപ്പോൾ അത് എനിക്കറിയില്ല അതിൽ റെക്കോർഡാവുന്നുണ്ടോ എന്ന്. എന്തായാലും ഹോളിലാൻഡിൻ്റെ ഈ ഒരു മൈക്രോഫോൺ, ഈ ഒരു ഫെസിലിറ്റി വളരെ അടിപൊളിയാണ്. അതിൻ്റെ ഓഡിയോ സമ്മതിക്കാതെ ഒരു നിവൃത്തിയുമില്ല. അപ്പോൾ ഇനിയും ഇതുപോലെ ഒരു പ്രോഡക്റ്റുകൾ കിട്ടുമ്പോൾ ഞാൻ സ്വന്തമായി വാങ്ങിക്കുമ്പോൾ അത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുവരെ RN Vlog signing off.